അവിടെ എല്ലാവരും ഉണ്ട്.
പണപ്പെട്ടി തന്നില്ലടാ, തന്നില്ല, തന്നു വിട്ടില്ല. പക്ഷെ അത് നമുക്ക് തരില്ല.
പണപ്പെട്ടിയിൽ കൂടുതൽ പൈസ വരുന്ന തോന്നുന്നുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ഷോ അന്ന് കണ്ട, പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
അത് കറക്റ്റാ. നന്ദുട്ടെ കാണാൻ അവസരം കൊടു. നന്ദുട്ടെ കണ്ടില്ല, നന്ദനേച്ചി കണ്ടില്ല. വാ.
നന്ദുട്ടി രാവിലെ ഏഴരയ്ക്ക് വന്നേക്കണോ?
നീലക്കുയിൽ ഞാൻ വേണ്ട.
നീലക്കുയിൽ ഞാൻ വേണ്ട.
ഒരു ഗ്യാപ്പ് കൊടുക്കണ പുള്ളി ഇറങ്ങട്ടാ.
ഒരു വഴി കൊടുക്ക്,
ആ വഴി കൊടുക്ക്.
നന്ദന, ഇപ്പൊ സായിയോട് എന്താ പറയാൻ തോന്നുന്നത്?
ഒരു
സായി ചേട്ടാ കേറി കേറി.
ഒരു വഴി കൊടുക്ക്, വഴി കൊടുക്കോ, വഴി കൊടുക്കോ, വഴി കൊടുക്കോ, വഴി കൊടുക്കോ. ഓക്കെ.
ഇത് രണ്ട് പിള്ളേരല്ലേ? നിന്റെ നിന്റെ ചേട്ടനും തന്നില്ല തന്നെ പിടിച്ചോ. എന്താ പറയുക ചേട്ടനൊക്കെ ഇറങ്ങിയപ്പോ?
ഈ ശശി.
ശശിയില്ലല്ലോ.
സായി ചേട്ടോ, സായി ചേട്ടാ, സായി ചേട്ടാ, സായി ചേട്ടാ, സായി ചേട്ടോ, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ചേച്ചിടാ.
കേരളത്തിൽ ഇലക്ഷൻ കഴിഞ്ഞോ? അല്ല, ഇലക്ഷൻ കഴിഞ്ഞ്
എഴുപതിനായിരം ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അങ്ങനെ ചോദിച്ചല്ലേ?
ആ, അപ്പൊ എന്താ പറയാനുള്ളത് അതിനെപ്പറ്റി?
കിരീടം കൊടുത്തത് വെറുതെ.
പൂ കൊടുക്ക്, പൂ കൊടുക്ക്.
ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ?
അതെ, ട്രോളി നമ്മളെ ട്രോളി കൊന്നുണ്ട്.
അയ്യ, ഇത് നിങ്ങളിപ്പോ കണ്ടത് വീഡിയോ ഇതിലും കൂടുതൽ വിമർശിക്കാറുണ്ട്.
സായി ചേട്ടോ, സായി ചേട്ടനെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടെന്ന്.
ഇന്റതാ ഒന്ന് രണ്ട് രണ്ട് മുതൽ മതി. ആ, പോവാ.
എന്താ ഒന്നും
വണ്ടി കയറാം, പിന്നെ നോക്കാം.
സായി, ശ്രീ secret agent channel സ്നേഹിക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ?
നല്ല പൈസ തന്നാ തരാം.
കെട്ടിപ്പിടിക്കണം പറഞ്ഞിരുന്നു. സ്നേഹ- ആ റോസാപ്പൂ.
എന്താ പറയാനുള്ളത്?
അറിഞ്ഞില്ല. കേരളത്തിൽ ഇലക്ഷൻ കഴിഞ്ഞോ? അല്ല, ഇലക്ഷൻ കഴിഞ്ഞ്
എഴുപതിനായിരം ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അങ്ങനെ ചോദിച്ചല്ലേ?
ആ, അപ്പൊ എന്താ പറയാനുള്ളത് അതിനെപ്പറ്റി?
കിരീടം കൊടുത്തത് വെറുതെ.
പൂ കൊടുക്ക്, പൂ കൊടുക്ക്.
I proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ?
അതെ, ട്രോളി നമ്മളെ ട്രോളിക്കൊന്നുണ്ട്.
ട്രോളി കണ്ടോ?
അയ്യേ, ഇത് നിങ്ങളിപ്പോ കണ്ടത് വീഡിയോ. എന്നെ വീട്ടിൽ നിന്ന് ഇതിലും കൂടുതൽ വിമർശിക്കാറുണ്ട്.
സായിച്ചേട്ടോ, സായിച്ചേട്ടനെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടെന്ന് പറ.
വേണ്ട, ഇന്റെ ഇന്റേതാ ഒന്ന് രണ്ട് രണ്ട് മുതൽ മതി. ആ പോവാ.
എന്താ ഒന്ന് ക്യാമറ ഉണ്ട് കേട്ടോ.
വണ്ടി കയറാം, പിന്നെ നോക്കാം. ഉം, ഉം, വണ്ടി
സായി,
ക്യാമറ ഉണ്ട്, മതി മതി,
കയറാം, വണ്ടി കയറാം, വണ്ടി കയറാം.
ശ്രീ secret agent channel സ്നേഹയ്ക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ?
ആ, കെട്ടിപ്പിടിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു.
നല്ല പൈസ തന്നാ തരാം.
എന്താ ചിത്തുഭായി?
കെട്ടിപ്പിടിച്ച കഴിഞ്ഞു.
ഏ? ഇല്ല ഇല്ല, കണ്ടില്ല.
കെട്ടിപ്പിടിച്ച കഴിഞ്ഞു.
ബാക്കോട്ട് പിടിക്കട ക്യാമറ.
കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞിരുന്നു. സ്നേഹ ആ റോസാപ്പൂ.
തൃശ്ശൂർ എന്താണ് പുതിയ വിശേഷം?
തൃശ്ശൂർ നല്ല വിശേഷം. ഞാൻ വന്നൊരു എനർജിയിലാണ് തൃശ്ശൂർ ഇപ്പോ.
ഓക്കെ, സുരേഷ് ചേട്ടന്റെ വിജയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
അതെ, സുരേഷ് ചേട്ടൻ വിജയിച്ചു. അതും നല്ല വോട്ടോടുകൂടില്ല വിജയിച്ചത്. ഇനി ആളിനി തൃശ്ശൂർ ഞങ്ങള് നന്നായി മാറ്റം വരുത്തട്ടെ, അത് പ്രതീക്ഷിച്ചിട്ടാണല്ലോ സുരേഷ് ചേട്ടൻ ജയിപ്പിച്ച ആൾക്കാർ മാറ്റം വരുത്തും.